നമസ്കാരം. നാളെ പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കാനിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് അയ്യപ്പന്റെ പേരിൽ, ശബരിമലയുടെ പേരിൽ ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നത് എന്ന ചോദ്യമാണ് ഭക്തജനങ്ങൾ ഉയർത്തുന്നത്. ഉത്തരം ഒന്നു മാത്രം, പണപ്പിരിവിന് വേണ്ടി. അത് ഇപ്പോൾ സർക്കാർ തന്നെ, ദേവസ്വം മന്ത്രി തന്നെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ രാജ്യത്തിനകത്തും പുറത്തുമുള്ള ശതകോടീശ്വരന്മാരെ, കോടീശ്വരന്മാരെ ക്ഷണിച്ചു വരുത്തി കൊണ്ടുവന്ന് പമ്പയിലിരുത്തി അവരിൽ നിന്നും പിരിവ് നടത്തുക. ആയിരം കോടിയുടെ വലിയ പദ്ധതികളാണ് ശബരിമലയിൽ ഈ സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ആ പണം സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുക. ഈ ആഗോള അയ്യപ്പ സംഗമം തന്നെ നടത്തുന്നതിന് വലിയ പിരിവാണ് ദേവസ്വം ബോർഡും സർക്കാരും നടത്തുന്നത് എന്ന ആക്ഷേപങ്ങൾ ഹിന്ദു സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്. ഇതുവരെ വേദിക്കും മറ്റു ചെലവുകൾക്കും മാത്രം ഏഴ് കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു. thiruvananthapuram ത്ത് സെക്രട്ടേറിയറ്റിലെ മന്ത്രിയുടെ ഓഫീസിലോ അല്ലെങ്കിൽ ദേവസ്വം ആസ്ഥാനത്തോ ഇരുന്ന് മാത്രം ചർച്ച ചെയ്യേണ്ടുന്ന ചെറിയ വിഷയങ്ങൾ കേവലം തൊണ്ണൂറ് മിനിറ്റ് മാത്രമാണ് ശബരിമലയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി ഈ സെഷനിൽ മാറ്റിവെച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് കോടികൾ പൊടിച്ചുകൊണ്ട് കോടികൾ പൊടിച്ചുകൊണ്ട് പമ്പയിൽ ഇങ്ങനെ ഒരു സംഗമം നടത്തുന്നത്. പേര് ആഗോള അയ്യപ്പ സംഗമം. പക്ഷേ ഈ ഫ്ലെക്സ് ബോർഡിൽ ഒരിടത്ത് പോലും അയ്യപ്പന്റെ ഒരു ചിത്രവും കാണാനില്ല. അയ്യപ്പന് പകരം പിണറായി വിജയന്റെ വലിയ ചിത്രം, അതിന് താഴെ ദേവസ്വം മന്ത്രിയുടെ ചിത്രം. അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പൻ ഒരു പ്രാധാന്യവുമില്ല, ശബരിമലയ്ക്ക് ഒരു പ്രാധാന്യവുമില്ല. ഉള്ളത് മുഖ്യമന്ത്രിക്കും ദേവസ്വം മന്ത്രിക്കും. അപ്പോൾ തന്നെ മനസ്സിലാകും ആഗോള അയ്യപ്പ സംഗമം ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ്. ശബരിമലയുടെ വികസനം, ശബരിമലയിലെത്തുന്ന സാധാരണക്കാരായിട്ടുള്ള തീർത്ഥാടകരുടെ പ്രശ്നങ്ങൾ, ഇതിനൊന്നും തന്നെ ഈ ആഗോള സംഗമത്തിൽ ഒരു പ്രസക്തിയുമില്ല. പ്രസക്തി ഉള്ളത് വരുന്ന മൂവായിരത്തി അഞ്ഞൂറ് പേർ, മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് മാത്രമാണ് അവിടെ ഇരിക്കാനുള്ള അവസരമുള്ളത്, സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അവസരമുള്ളത്. അവരെ കൃത്യമായി സ്ക്രീൻ ചെയ്തെടുക്കും. സ്ക്രീനിങ്ങിന്റെ മാനദണ്ഡം എന്താണ്? പരമാവധി പണം മുടക്കാൻ കഴിവുള്ള കോടീശ്വരന്മാർ. ആ പരമാവധി പണം മുടക്കാൻ കഴിവുള്ള കോടീശ്വരന്മാരെ ഒത്തൊരുമിച്ചൊരു വേദിയിൽ കൊണ്ടുവരിക. പണ്ട് ആഗോള നിക്ഷേപക സംഗമം, അതുപോലെ തന്നെ ലോക കേരള സദസ്സ് തുടങ്ങിയവയൊക്കെ നടത്തി പണ പണപ്പിരിവ് നടത്തി, അല്ലെങ്കിൽ നിക്ഷേപകരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് നിക്ഷേപം ഇറക്കാനുള്ള ആ സാഹചര്യങ്ങളെ വീണ്ടും സൃഷ്ടിക്കുക. അതിന് സമാനമായ ഒരു നിക്ഷേപക സംഗമമാണ് പമ്പയിൽ നടക്കാൻ പോകുന്നത്. തീർത്തും ശബരിമലയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, ശബരിമലയിലെ വിശ്വാസങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത, ശബരിമലയിലെ സാധാരണക്കാരായ ഭക്തർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ചർച്ചയും നടത്താത്ത ഒരു വേദിയായി മാറും ആഗോള അയ്യപ്പ സംഗമം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന സാഹചര്യം ഏതാണ്? ശബരിമലയിലെ സ്വർണ്ണപ്പാളി, ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിൽ നാല് കിലോഗ്രാം കുറവ് വന്നു എന്ന് ഹൈക്കോടതി പറഞ്ഞത് ദിവസങ്ങൾക്ക് മുൻപാണ്. ശബരിമലയിലെ ശ്രീകോവിലിലെ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളികൾ ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയത് വിവാദമായ പശ്ചാത്തലത്തിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. ആരാണ് ശബരിമലയിലെ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റിയത്? ആരാണ് ഇതിന് ഉത്തരവാദി? എന്തുകൊണ്ട് ദേവസ്വം ബോർഡിന് ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് കണ്ടുപിടിച്ചെങ്കിലും ദേവസ്വം ബോർഡ് ഇക്കാര്യം പൂഴ്ത്തിവച്ചു? ഈ ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയും ആരും തന്നെ നൽകുന്നില്ല. അപ്പോൾ ശബരിമലയിലെ മോഷണവും കൊള്ളയിലും സാഹചര്യത്തിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ്. ആ നാണക്കേട് മറയ്ക്കാനാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന ആക്ഷേപം പുറത്തുയരുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇത്തരം ഒരു പൊറാട്ട് നാടകവുമായി സർക്കാർ വരുന്നത്? നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ശബരിമല സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട നാമജപ ഘോഷയാത്രയുടെ പേരിൽ നൂറുകണക്കിന് ആളുകൾക്കെതിരെ കള്ളക്കേസ് ഇപ്പോഴും നിലവിലുണ്ട്. അവർ എന്തുമാത്രം യാതനയും വേദനയും ഇപ്പോൾ അനുഭവിക്കുന്നു. ആ കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകാത്ത സർക്കാർ, ശബരിമലയിലെ ഭക്തരുടെ ഏതെങ്കിലും പ്രയാസങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാകാത്ത ഒരു സർക്കാർ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ കോർപ്പറേറ്റുകളെ വിളിച്ചു വരുത്തി, കോടീശ്വരന്മാരെ വിളിച്ചു വരുത്തി പണപ്പിരിവ് നടത്താൻ വേണ്ടി ഒരു തട്ടിക്കൂട്ട് പരിപാടി സംഘടിപ്പിക്കുകയാണ്. അതിനിട്ടേക്കുന്ന പേരും അയ്യപ്പ സംഗമം. അയ്യപ്പനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറിയില്ല. നാളെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. മൂന്ന് വേദികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ജർമ്മൻ ടെക്നോളജിയിൽ ശീതീകരിച്ച വേദികളാണ്. ആ വേദികൾക്ക് തന്നെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിരിക്കുന്നു. അങ്ങനെ ആ ശബരിമലയുടെ പേരിൽ ഭക്തരുടെ കണ്ണിൽ പൊടിയിട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വീണ്ടും വോട്ട് സ്വന്തം പെട്ടിയിലാക്കുക എന്നത് മാത്രമാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യമെന്നുള്ളത് വളരെ വ്യക്തമാണ്.